Welcome friends, ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു അമ്പലമാണ്. അമ്പലത്തിനടുത്ത് പോയപ്പം ഒരു വീഡിയോ പിടിച്ചതാണ്, ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടു നോക്കൂ ഈ വീഡിയോ. പനിയും തൊണ്ട കഴിഞ്ഞാലാണ് ഗൈസ്, അതുകൊണ്ട് സൗണ്ടില്ല സൗണ്ടില്ല. അതുകൊണ്ട് നിങ്ങളിത് കണ്ടു നോക്ക്.
അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത
ഈ അമ്പലത്തിലൊരു പൂജ നടക്കലാണ്. പൂജേൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയതാണ്. തുടങ്ങിയില്ല, കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് തുടങ്ങൂല, ആൾക്കാരെല്ലാം വരുന്നത്രേ. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയപ്പം വെറുതെ ഒരു വീഡിയോ പിടിച്ചതാണ്. നിങ്ങളെ അമ്പലം കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ പിടിച്ചതാണ്. നിങ്ങളിത് ഈ അമ്പലത്തിനടുത്തുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അല്ലാതെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.
നല്ല കാലത്ത്.
അങ്ങോട്ട് താക്കോലെടുത്തന്നെ.
ആ മറ്റേ എഴുതിയിട്ടില്ലേ? ആദ്യം എഴുതി.
കുറേ അവിടെ
രണ്ടാമത് എഴുതുന്നില്ല.
നോക്കിയിട്ടുണ്ട്.
ഓനെന്നെ എഴുതി തീർത്തോ? അനക്ക് അയച്ചില്ലല്ലോ. ഓനെ ഓനെ ഒപ്പ് തീർത്ത് ഞാൻ എന്നതേ നോക്കി.